കോട്ടയം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി എൽഡിഎഫ് കേരള കോൺഗ്രസ് എം അംഗം ജോസ് പുത്തൻകാല തെരഞ്ഞെടുക്കപ്പെട്ടു. വോട്ടെടുപ്പിൽ ജോസ് പുത്തൻകാലായിക്ക് 14 വോട്ടുകളും എതിർ സ്ഥാനാർത്ഥി യുഡിഎഫിലെ റെജി എം ഫിലിപ്പോസിന് 7 വോട്ടുകളും ലഭിച്ചു. ജില്ലാ പഞ്ചായത്തിൽ കടുത്തുരുത്തി ഡിവിഷനെയാണ് ജോസ് പുത്തൻകാല പ്രതിനിധീകരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി ജോസ് പുത്തൻകാല തെരഞ്ഞെടുക്കപ്പെട്ടു. മുൻ ധാരണപ്രകാരം അഡ്വക്കേറ്റ് ശുഭേഷ് സുധാകരൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പിൽ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ബീന പി ആനന്ദ് വരണാധികാരിയായിരുന്നു. വോട്ടെടുപ്പിൽ ജോസ് പുത്തൻകാലയ്ക്ക് 14 വോട്ടും റജി എം ഫിലിപ്പോസിന് 7 വോട്ടും ലഭിച്ചു. ബിജെപി അംഗമായ ഷോൺ ജോർജ് വോട്ടെടുപ്പിൽ പങ്കെടുത്തില്ല. കടുത്തുരുത്തി ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗമാണ് ജോസ് പുത്തൻകാല. കേരള കോൺഗ്രസ് എം പ്രതിനിധിയാണ്. 22 അംഗങ്ങളുള്ള ജില്ലാ പഞ്ചായത്തിൽ എൽഡിഎഫിന് 14 അംഗങ്ങളും യുഡിഎഫിന് 7 അംഗങ്ങളുമാണുള്ളത്. ജനപക്ഷം അംഗമായിരുന്ന ഷോൺ ജോർജ് ബിജെപിയിൽ ചേർന്നതോടെ ബിജെപിക്കും ജില്ലാ പഞ്ചായത്തിൽ അംഗത്വം ലഭിച്ചു. കടുത്തുരുത്തി ഡിവിഷനെ പ്രതിനിധീകരിക്കുന്ന ജോസ് പുത്തൻകാല അഞ്ച് തവണ ത്രിതല പഞ്ചായത്ത് അംഗമായും ഒരു തവണ ഗ്രാമപഞ്ചായത്ത് അംഗമായും രണ്ട് തവണ കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. അടുത്ത 2 വർഷക്കാലത്തേക്ക് വൈസ് പ്രസിഡന്റ് സ്ഥാനം കേരള കോൺഗ്രസ് എമ്മിനാണ്. കേരള കോൺഗ്രസ് എമ്മിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗമാണ് ജോസ് പുത്തൻകാല. കെടിയുസിഎമ്മിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാണ് ജോസ് പുത്തൻകാല. ഫലപ്രഖ്യാപനത്തെ തുടർന്ന് ജോസ് പുത്തൻകാല വൈസ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. Starvision news, Kottayam.